ഫഅക്രമഹു വനഅമഹു, അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആദരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അവനക്ക് ദുനിയാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കുകയാണെങ്കിൽ ഫയഖൂലു റബ്ബീ അക്രമൻ, അവൻ പറയും എന്റെ റബ്ബി എത്ര നല്ലവനാണ്, എന്റെ റബ്ബി എന്നെ ആദരിച്ചിരിക്കുന്നു, എന്നെ ബഹുമാനിച്ചിരിക്കുന്നു. എന്നാൽ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബീ അഹാനൻ, അവന്റെ ജീവിതത്തിൽ അല്ലാഹു കുടുസത നൽകിയാൽ, അവനക്ക് അവന്റെ സമ്പാദ്യം ഒന്ന് ഇടിഞ്ഞു കൊടുത്താൽ, അവന് കുടുസമായൊരു ജീവിതം, കുടുസായൊരു ജീവിതം നൽകിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കുന്നതെങ്കിൽ അവൻ പറയുന്നു ഫയഖൂലു റബ്ബി അഹാനൻ, എന്റെ റബ്ബി എന്നെ അപമാനിച്ചിരിക്കുന്നു. ശരിയല്ലേ? അല്ലേ? നമ്മൾ വലിയ സമ്പത്തിന് നല്ല അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ആളുകളോടൊന്ന് വിശേഷം ചോദിച്ചു നോക്കാം. അപ്പൊ അവർ പറയുന്ന വർത്താനം എന്താണെന്നറിയാം? അല്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, എല്ലാം പടച്ചോൻ വാരിക്കോരി തന്നിട്ടുണ്ട്. എന്നാ ഇത്തിരി ഒരു പരീക്ഷണം. ഈ അടുത്ത് ഞാനൊരു ഉമ്മാനെ കണ്ടു. നാല് മക്കള്, സമ്പന്നരായ നാല് മക്കള്. ആ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം പൊന്നുപോലെ നോക്കുന്ന, ആ നാല് ആൺമക്കളും പൊന്നുപോലെ നോക്കുന്ന ഒരു ഉമ്മയാണ്. എന്തുണ്ട് ഉമ്മ വിശേഷം എന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞ മറുപടിയാ, അങ്ങനെ പോണു മോനെ. മനസ്സിലായോ? ചെറിയ എന്തോ ഒരു ശാരീരികമായ അസ്വസ്ഥതയുണ്ട്, പക്ഷേ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ആ ഉമ്മ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ പറയേണ്ട വർത്താനാണ് അങ്ങനെ പോണ്, എങ്ങനെ പോണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണം വരുമ്പോ അങ്ങനെ പോണ് എന്നല്ല പറയേണ്ടത്, അൽഹംദുലില്ലാ. എന്തിന്? ഈ ജീവനില്ലേ നമ്മുടെ ജീവിത ശരീരത്തില്, ആരോഗ്യമില്ലേ നമ്മൾക്ക്, സംസാരിക്കാൻ പറ്റണില്ലേ, കണ്ണ് കാണണില്ലേ, കാത് കേൾക്കണില്ലേ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ പറ്റണില്ലേ, എവിടെങ്കിലൊക്കെ കിടന്നുറങ്ങാൻ പറ്റണില്ലേ? ഇതൊന്നും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ നമുക്ക് നൽകുന്ന ഒരു പാഠം, അത്തരത്തില് ശക്തമായ രോഗം ബാധിച്ചിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വിചാരമാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ഇല്ലാ ബില്ലാഹി അസ്സ വജല്ല. നിങ്ങൾ അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളമുള്ള നല്ലൊരു വിചാരം കൊണ്ടല്ലാതെ ദുനിയാവിൽ നിന്ന് വിട പറയാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് നല്ലൊരു വിചാരം, അല്ലാഹു എനിക്ക് നൽകിയ പോസിറ്റീവായിട്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോ അല്ലാഹുവിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുമെന്നാണ്. എന്തായിരുന്നാലും അതിന്റെ പേരിൽ ഇപ്പൊ ഇത്രയും കാലം പരീക്ഷിച്ചിട്ട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മന്ത്രവാദിന്റെ അടുത്ത് പോകാനോ, ഒരു ചരട് കെട്ടി വെച്ച് കെട്ടിക്കാനോ, അല്ലെങ്കിൽ ഒരു മറ്റേ ജിന്ന് കയറിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഒരു റാക്കിയാനോ റുക്കിയാനോ റുക്കിയാത്താനോ കൊണ്ടുവരാനോ അതുമായി ബന്ധപ്പെട്ടൊരു മന്ത്രവാദ ചികിത്സക്ക് പോയില്ല. ഒരു ചിന്തയും ആ വിഷയത്തിൽ ഉണ്ടായില്ല. സർവ്വതും അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. ഇനി നോക്കണം നിങ്ങൾ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പിശാച് ആവുന്നത്ര പരിശ്രമിക്കുന്നു.
പക്ഷെ ഒരു പ്രവാചകൻ എന്ന നിലയിൽ അതിന് പിടികൊടുത്തില്ല. പിശാച് എന്ത് ചെയ്തു? തന്റെ പ്രിയപ്പെട്ടവളെ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയെ പ്രലോഭിപ്പിക്കുക. ആ പ്രലോഭനത്തിന് വഴങ്ങി ഭാര്യ ഒരു വാക്ക് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഉപയോഗിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ അദ്ദേഹം കിടപ്പിലായി, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. ആ സമയത്ത് അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു വാക്ക് അയ്യൂബ് നബിയുടെ ഭാര്യ ഉപയോഗിച്ചപ്പോ അയ്യൂബ് നബി പറഞ്ഞ എന്താണെന്നറിയോ? എനിക്കെങ്ങാനും എഴുന്നേറ്റ് നടക്കാൻ അല്ലെങ്കിൽ എഴുന്നേറ്റ് ഇരിക്കാൻ എനിക്കെങ്ങാനും അള്ളാഹു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ 100 അടിയടിക്കും. ശപഥം ചെയ്യുന്നു പ്രവാചകൻ, നിന്നെ ഞാൻ 100 അടിയടിക്കും. അതായത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു വാക്കാണ് നീ പറഞ്ഞത്, ആ വാക്ക് നിന്റെ നാവിൽ നിന്ന് വരാൻ പാടില്ലായിരുന്നു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം. അവസാനം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രോഗം മൂർജിച്ചു, അത് കഠിനമായി എന്ന് മാത്രമല്ല കിടപ്പിലായി. അദ്ദേഹത്തിന്റെ സംസാര ശേഷി മാത്രമാണ് അദ്ദേഹത്തിന് ഇനി ബാക്കിയുള്ളത്. സംസാര ശേഷി മാത്രം, വേറെ എല്ലാം നഷ്ടപ്പെട്ട്, കൈകാലുടെ ആവത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, സൗന്ദര്യം നഷ്ടപ്പെട്ടു, ശരീരത്തിന്റെ ബാഹ്യവും ആന്തരികവുമായ എല്ലാ ഭാഗത്തും രോഗം ബാധിച്ചു. ഇവര് വിദൂര സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഈ മറ്റേ അയ്യൂബ് നബി അലൈഹി സ്വലാം ഓരോ വീട്ടിൽ പോയിട്ട് വീട്ടുവേല ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ടാണ് ഇവര് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയിൽ ഇങ്ങനെ ഒരു രോഗി വന്നിട്ടുണ്ട്. ആ രോഗിയുടെ ഭാര്യയാണ് എന്നറിഞ്ഞപ്പോ വീട്ടുവേല ആളുകൾ കൊടുക്കാതെയായി. അവസാനം മുഴുവൻ പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയെത്തി. മുഴുവൻ പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയെത്തി. വളരെ പ്രയാസപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തി. അവസാനം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഒരു ദിവസം പ്രിയപ്പെട്ട ആ ഭാര്യ സങ്കടം സഹിക്കാൻ വയ്യാതെ എവിടെന്നെങ്കിലും ഒരു ഇത്തിരി ഭക്ഷണം കിട്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പോവുകയാണ്. അങ്ങനെ പോയി തിരിച്ച് വൈകുന്നേരം വരുന്ന സമയത്ത് കയ്യിൽ സുഭിക്ഷമായ ഭക്ഷണം അയ്യൂബ് നബി കാണുക. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഈ ഭക്ഷണം കൊടുക്കുക, ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. അയ്യൂബ് നബി പറഞ്ഞു, ഞാനിത് എവിടുന്നാന്ന് ചോദിച്ചു. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ പറഞ്ഞില്ല, നിങ്ങളത് കഴിക്കൂ, നിങ്ങൾ നമ്മുടെ ജീവൻ നിലനിർത്തണ്ടേ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇതിന്റെ സ്രോതസ് അറിയാതെ നീ എവിടുന്ന് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ കിട്ടി ഭക്ഷണം, ഇത് ഹറാമാണോ ഹലാലാണോ? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാ, ഇത് ഹലാലായ മാർഗത്തിലൂടെയാണോ എന്നറിയാതെ ഞാൻ ഒരിക്കലും ഒരു തുള്ളി ഒരല്പം പോലും ഭക്ഷണം ഞാൻ കഴിക്കൂല എന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുക. സഹോദരന്മാരെ, ആ ഭാഗം നമുക്ക് നൽകുന്ന ഒരു പാഠം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ സമ്പാദിക്കുന്നവരാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹറാമാണോ ഹലാലാണോ? ഇന്ന് കോടീശ്വരന്മാരായ ഒട്ടനവധി ആളുകളുണ്ട്. എന്തെല്ലാം തരത്തിലെ ആളുകൾ സമ്പാദിക്കുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയഅതി സമാനുൻ ലാ യുബാലിൽ മർ, ഒരു കാലഘട്ടം മനുഷ്യരുടെ മേൽ വരും, ലാ യുബാലിൽ മർ, അന്ന് അവൻ അവനെ പരിഗണിക്കൂല. എന്താണ് അവൻ സമ്പാദിക്കുന്ന സമ്പാദ്യം? അമിനൽ ഹലാലി അമ്മിനൽ ഹറാം, അത് ഹലാലായ മാർഗത്തിലാണോ ഹറാമായ മാർഗത്തിലൂടെയാണോ എന്ന് പരിഗണിക്കാത്ത ഒരു കാലഘട്ടം മനുഷ്യരുടെ മേൽ കടന്നു വരുന്ന ആ കാലഘട്ടമാണെന്ന്. സമ്പാദ്യത്തിന്റെ പേരിലല്ലേ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 23 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ക്യാൻസർ രോഗിയായ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ആ കുടുംബത്തിലെ മറ്റു 5 പേരെ കൊലപ്പെടുത്തിയത്. ആഷിഖ് എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ചെറുപ്പക്കാരൻ, മുസ്ലിം ചെറുപ്പക്കാരൻ, ഉമ്മ ചോദിച്ച പൈസ കൊടുക്കാത്തതിന്റെ പേരിലല്ലേ ക്യാൻസർ രോഗിയായ പ്രിയപ്പെട്ട ഉമ്മയുടെ കഴുത്തിൽ കത്തിവെച്ചു എന്ന് മാത്രമല്ല, കൊലപ്പെടുത്തിയിട്ട് അതിനുശേഷം തന്റെ മനസ്സിൽ ലവലേശം പോലും കുറ്റബോധമില്ലാതെ അവൻ പറഞ്ഞതാ, വിളിച്ചു പറഞ്ഞതാ, പെറ്റ തള്ളക്ക് കൊടുത്ത എന്നെ പ്രസവിച്ചതിനുള്ള കൂലിയാണ് ഞാൻ കൊടുത്തത് എന്നാണ്. സമ്പാദ്യത്തിന്റെ പേരിലല്ലേ, സമ്പത്തിന്റെ പേരിലല്ലേ പാതിവില തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ബ്ലാക്ക് മണി, വൈറ്റ് മണി, ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള സമ്പാദ്യം നമ്മൾ നോക്കുന്നുണ്ടോ? ഇത് ഹറാമാണോ ഹലാലാണോ? നമ്മുടെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടോ? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, നീ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ സ്രോതസ്സറിയാതെ അത് ഹറാമാണോ ഹലാലാണോ എന്നറിയാതെ ഞാൻ കഴിക്കൂല. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാശി അഥവാ അദ്ദേഹത്തിന്റെ ശാഠ്യത്തിന് വഴങ്ങി അവസാനം പ്രിയപ്പെട്ട അയ്യൂബ് നബിയുടെ ഭാര്യ തന്റെ തലയിലുള്ള മുണ്ട് അങ്ങോട്ട് പൊക്കി കാണിച്ചു കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. അത് കണ്ടപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സങ്കടമായി. കാരണം എന്താ? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ സൗന്ദര്യം ഏറ്റവും വലിയ സൗന്ദര്യമാണ് അവളുടെ അഴകാർന്ന മുടി, കാർക്കൂന്തൽ. ആ മുടി പൂർണ്ണമായും അഥവാ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ ഭയങ്കര സുന്ദരിയാണെന്നാണ്. ആ നാട്ടിൽ അത്രത്തോളമുള്ള ഒരു സൗന്ദര്യവതിയില്ല, അത്രയും നല്ല സുന്ദരിയാ. ആ സൗന്ദര്യത്തിന്റെ മികവ് തന്നെ ആ മുടിയായിരുന്നു. അഴക് ഇടതൂർന്ന അഴകാർന്ന നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ മുടി പൂർണ്ണമായും അത് വടിച്ച് അത് വിറ്റ് അതിന്റെ കാശ് കൊണ്ടാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഭക്ഷണം വാങ്ങി തന്റെ പ്രിയതമ അവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മൊട്ടയടിച്ച ആ മുടി, ആ മൊട്ടയടിച്ച രൂപം കണ്ടപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സങ്കടമായി. അവിടെ വെച്ചുകൊണ്ടാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്തി നിർഭരമായ മനോഹരമായ ഒരു പ്രാർത്ഥന അള്ളാഹുവിനോട് നടത്തുന്ന. വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയായിലെ 83-ാമത്തെ വചനം അല്ലാഹ് പറയാ, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. വഅയ്യൂബ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ ഓർക്കണേ, ഇദ് നാദാ റബ്ബഹു, അദ്ദേഹം തന്റെ രക്ഷിതാവിനോട് വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം, അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എന്നെ ചെറിയൊരു കഷ്ടപ്പാട്, പ്രയാസം ബാധിച്ചിട്ടുണ്ട്. മസ്സ, മസ്സ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് സ്പർശിക്കുക, എന്നതിനാണ് മസ്സ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അയ്യൂബ് നബി ഇത്രത്തോളം, അഥവാ സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ട്, മക്കൾ മുഴുവനും നഷ്ടപ്പെട്ട്, രോഗം വന്നതെന്ന് മാത്രമല്ല, തന്റെ നാവിന്റെ ചലനശേഷി മാത്രം ബാക്കിയുള്ളൂ, ബാക്കി എല്ലാം നഷ്ടപ്പെട്ട ആ അവസ്ഥയിലാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രോഗം മാറ്റി തരണേ എന്നല്ല അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത്, മറിച്ച് അന്നി മസ്സനി അല്ലാഹു, പടച്ചോനെ അള്ളാഹുവേ, ചെറിയൊരു പ്രയാസം എന്നെ ബാധിച്ചിട്ടുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടി എന്നെ സ്പർശിച്ചിട്ടുണ്ട്, എന്നിട്ട് മാറ്റണം എന്നല്ല പറഞ്ഞത്. വഅൻത അർഹമുർ റാഹിമീൻ, നീയാണ് കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ. അതേ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടായാലും അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ളൊരു നിരാശ നമുക്കുണ്ടാവാൻ പാടില്ല. പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. ഏത് രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്മാരെ പരീക്ഷിച്ചപ്പോഴും അള്ളാഹുവിനുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷ കൈവിടാതെ നിരാശയില്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ആഗ്രഹത്തോടുകൂടെ ആശയോടുകൂടെ മുന്നോട്ട് പോയവരാണ്. നിരാശ നമ്മുടെ ജീവിതത്തിൽ പാടില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ നോക്ക് നിങ്ങൾ, അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് ചോദിച്ചാൽ തരൂല, അള്ളാഹ് ചോദിച്ചാൽ തരൂല, അള്ളാഹ് എന്റെ പ്രാർത്ഥന കേൾക്കൂല, അള്ളാഹ് എനിക്ക് മതിയായവനല്ല എന്ന ചിന്ത ഉണ്ടായത് കൊണ്ടല്ലേ, അള്ളാഹിനെ കുറിച്ചുള്ളൊരു നിരാശാബോധം മനസ്സിൽ ഉണ്ടായത് കൊണ്ടല്ലേ നമ്മുടെയുള്ള ആളുകള് ഈ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് പോകുന്നത്? എവിടെ എത്തി സമുദായത്തിന്റെ അവസ്ഥ? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ച് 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 അവസാനം കോഴിക്കോടുള്ള CM Madavoor എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളാണ് ട്രെയിൻ നിയന്ത്രിക്കണത്, അയാളാണ് ഫ്ലൈറ്റ് നിയന്ത്രിക്കണത്. അവസാനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ യൂട്യൂബ് എടുത്തു നോക്കിയാൽ തലപ്പാവ് ധരിച്ച, തലയെക്കെട്ട് കെട്ടിയ, നീളക്കുപ്പായമിട്ട, താടി വെച്ച മുസ്ലിയാക്കന്മാർ പാട് എന്താണെന്നറിയോ? ഇങ്ങനെ ഒരാളൊരു മനുഷ്യനെ കൊണ്ട് ഈ പൊക്കി പൊക്കി അള്ളാന്റെ സ്ഥാനത്തെത്തിയപ്പോ നമ്മുടെ പണ്ഡിതന്മാരിങ്ങനെ ചോദിക്കുക, നിങ്ങൾ മടവൂരിനെ പടച്ചോനാക്കണോ, പടച്ചോന്റെ സ്ഥാനത്തേക്ക് ഉയർത്തണോ എന്ന് ചോദിച്ചപ്പോ അവർ പാട്ട് പാടുക, മടവൂരാരാ പടച്ചോനാണോ ചോദിക്കുന്നവനോട് നീ ചൊല്ല്, അതെ അതെ അത് മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ, who അല്ലാ മടവൂരേ, who അല്ലാ മടവൂരേ. നമ്മൾ പാടിയതല്ല കേട്ടോ, യൂട്യൂബ് അടിച്ചു നോക്കി നിങ്ങൾ, മുസ്ലിയാക്കന്മാർ കൂട്ടം കൂടി നിന്ന് പാടുക. ആരെ കുറിച്ച്? CM മടവൂരിനെ കുറിച്ച്. അള്ളയാണെന്ന് പറഞ്ഞു.
ഈ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടെത്തി? അള്ളാഹിനെ കുറിച്ചുള്ള നിരാശാബോധം. വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമർ, സഹോദരന്മാരെ, എന്നൊക്കെ ഒരുപാട് സ്വാധീനിച്ച വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. നമ്മളെയൊക്കെ സ്വാധീനിക്കണ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ, നബിയെ തങ്ങൾ പറയുക, യാ ഇബാദി, എന്റെ ദാസന്മാരെ, അല്ലാഹ് പറയാ, എന്റെ പ്രിയപ്പെട്ട ദാസന്മാരെ, ലാ തഖ്ന, എങ്ങനത്തെ ദാസന്മാര്? അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തങ്ങളുടെ സ്വന്തം ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച എന്റെ പ്രിയപ്പെട്ട ദാസന്മാരെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിന്റെ കാരുണ്യത്തെ കുറിച്ച് ഒരിക്കലും നിങ്ങൾ നിരാശരാവല്ലേ. അള്ളാഹു നോക്കൂല, അള്ളാഹു സ്വീകരിക്കൂല എന്നുള്ളൊരു നിരാശാബോധം നിങ്ങൾക്ക് വേണ്ട. എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് വിശ്വാസരംഗത്ത് അത് ആവശ്യമാണ്, അല്ലേ? വിശ്വാസരംഗത്തെ തൗഹീദ് അടിയുറച്ച ആളുകൾ എന്ന് പറയുന്ന ആളുകൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താ? കറുകപ്പള്ളിയിലാ, കലൂർ കറുകപ്പള്ളിയിലാ ഞാൻ മദ്രസയും സുബൈക്കേഷൻ ക്ലാസ്സൊക്കെ ജോലി ചെയ്യുന്നത്. അവിടെ മുവഹിദായ ഒരു സഹോദരൻ എന്നോട് വന്ന് പറയാ, എന്താണെന്നറിയാം മൗലവി, അദ്ദേഹത്തിന്റെ ഒരു ഫ്ലാറ്റിലെ താഴ്ഭാഗം ഒരു ടീമിന് മറ്റേ റെന്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ബിസിനസ് ടീമിന്. അപ്പൊ അവര് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഏതൊരു മാസം അവര് പോയി. അപ്പൊ അത് വേറെ ടീമിന് കൊടുക്കാൻ വേണ്ടി ഇദ്ദേഹം ഇങ്ങനെ മറ്റേ തുടച്ച് ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്ന സമയത്ത് ഒരു കാർബോർഡിന്റെ ഒരു പെട്ടി കിട്ടി. അപ്പൊ കാർബോർഡിന്റെ പെട്ടി കിട്ടി. ആ പെട്ടി തുറന്നു നോക്കുമ്പോ ഒരു പച്ച പുതപ്പോണ്ട് ഒരു മൺകുടം കെട്ടി വെച്ചിരിക്കുന്നു. പുള്ളി പറയണ, ഞാൻ കൈ വറച്ചു പോയി എനിക്കത് കണ്ടപ്പോ തന്നെ. ആരാണത്? തൗഹീദ് ഉൾക്കൊണ്ട ഒരാൾ പറയാ. അത് തുറന്നു നോക്കിയപ്പോ ഒരു മൺകുടാണ്. ഈ മൺകുടത്തിന്റെ മേലെ ഒരു തേങ്ങ മൊട്ടയടിച്ചിട്ട്, ഇതൊക്കെ നമ്മൾ പണ്ട് ചെയ്തിരുന്ന പണിയാണ്, ഒരു തേങ്ങ മൊട്ടയടിച്ചിട്ട് ഒരു പേപ്പറിൽ കുറെ അറബിയൊക്കെ എഴുതിയിട്ട് അതും ഇങ്ങനെ ഒട്ടിച്ചിട്ട് ആ മൺകുടത്തിന്റെ മേലെ എന്തെങ്കിലും വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ പുള്ളി അത് തുറന്നു നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ ഭസ്മമാണ്. ഈ ഭസ്മം കണ്ടതോടുകൂടെ ഈ സാധുവിന്റെ ഈമാനൊക്കെ നഷ്ടപ്പെട്ടു പോയി. രസമല്ല. അതേപോലെ അവിടെ വരുന്ന കറുകപ്പള്ളി സലഫി ജുമാ മസ്ജിദിൽ നിസ്കരിക്കാൻ വേണ്ടി വരുന്ന നീളക്കുപ്പായമിട്ട നീളം താടി വെച്ച ഒരു കാലഘട്ടത്തിൽ തൗഹീദിന് വേണ്ടി പ്രവർത്തിച്ച അക്കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളോട് ഇദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ ഈ സംഭവം പറഞ്ഞു, എന്തു ചെയ്യുന്നു ചോദിച്ചു. അവർ പറഞ്ഞു പ്രതിവിധിയുണ്ട്. ആരാ പറയണതറിയാം? ആരാ പറയണത്? ഞാനവരെ പേരെടുത്ത് പറയണില്ല. പ്രതിവിധിയുണ്ട്. എന്താ പ്രതിവിധി? ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത്, നിങ്ങളൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഒത്തിരി മന്ത്രിച്ചിട്ട് ചെറിയ ചില ചില സൂറത്തുകളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ആ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഊതിയിട്ട് ഈ കുടം ആ ബക്കറ്റിൽ ഇറക്കി വെച്ച് ഭദ്രമായി ആ പച്ച തോടിനെ കെട്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കുഴിച്ചിടാൻ.
ഞാൻ പറഞ്ഞു, എന്താണ് സഹോദര, ആരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ പേരടക്കം പറഞ്ഞു. മനസ്സിലാവില്ല, എന്നെ ഇന്ന ആളാണ്. ഞാൻ ആലോചിക്കുക, നമ്മുടെ അവസ്ഥ എവിടെ എത്തി? വിശ്വാസപരമായി എവിടെ എത്തി നമ്മുടെ അവസ്ഥ? എവിടെ എത്തിയില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ നടത്തുന്ന പ്രാർത്ഥനകളൊന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അതിലൊരു പ്രാർത്ഥന എന്താണെന്നറിയോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ എന്റെ ജീവിതത്തിൽ നിനക്ക് നീ എന്തെങ്കിലും എനിക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല. നീ എന്നെ തൊട്ട് എന്തെങ്കിലും തടയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചത്തിലെ ഒരാൾക്കും അത് നൽകാൻ സാധ്യമല്ല. പടച്ചോനെ, നീ എനിക്ക് എന്തെങ്കിലും ഒരു ദോഷം വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ദോഷത്തെ തടഞ്ഞു നിർത്താൻ പ്രപഞ്ചത്തിൽ ഒരാൾക്കും സാധ്യമല്ല. നീ അതല്ല, നീ എനിക്കെന്തെങ്കിലും ഉപദ്രവം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ ആ ഉപദ്രവം മാറ്റിയിട്ട് അത് നന്മയാക്കി തരാൻ പ്രപഞ്ചത്തിൽ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. സുബ്ഹാനല്ലാഹ്. ഇത് പ്രാർത്ഥിക്കുന്നവരാ നമ്മള്, ഇല്ലേ? നിസ്കാരം കഴിഞ്ഞ് അല്ലാഹു ലാ മാനി ലിമാ അഅ്തൈത വലാ മുഅ്തിയ. ഞാൻ പറഞ്ഞ അപ്പൊ ഈ കുടം കാണുമ്പോഴൊക്കെ നിങ്ങൾ എന്തിനാ ബേജാറാവണേ? ഞാൻ പൊന്നു മനുഷ്യ, ഇതൊക്കെ തട്ടിപ്പാട് ഇങ്ങോട്ട് കൊണ്ടാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം സിഹിർ നിഷേധിക്കലോ ജിന്നിനെ നിഷേധിക്കലോ അല്ല. നമ്മൾ നിൽക്കേണ്ട ഒരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിലൂടെ നമ്മൾ മുന്നോട്ട് പോവാന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ നിങ്ങൾ ഒന്നെങ്കിലും നിങ്ങളത് ചവിട്ടി പൊട്ടിച്ചിട്ട് ആ കോർപ്പറേഷന്റെ ആ വേസ്റ്റ് കൊട്ടെ കൊണ്ടേ കളയാ, അല്ല വീട് കൊണ്ടാ ഞാൻ കൊണ്ടേ കളഞ്ഞോളാം. അദ്ദേഹത്തിന് ഞാൻ കുറച്ച് ആയത്തുകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ഈമാൻ നൽകുന്ന, ഊർജം നൽകുന്ന. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു നിരാശാബോധം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ കടന്നു വരുന്നതാണ്. ഇനി നോക്ക്, നിങ്ങൾ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ബദരീങ്ങൾ ആണ്ടാ അല്ലേ? ബദരീങ്ങൾ ആണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ വിഷയമല്ല, ഞാൻ അതിലേക്ക് കടക്കല്ല. ബദരീങ്ങൾ ആണ്ടിൽ ഇപ്പൊ ഈ അടുത്തിറങ്ങിയ, ഞാനൊന്നും സുന്നിയാണ് സമയത്ത് അത് ഉണ്ടായില്ല. ഇപ്പൊ അടുത്തിറങ്ങിയ ഒരു സാധനമാണ് മജ്ലിസുന്നൂർ എന്ന് പറയുന്ന ഒരു പരിപാടി. അപ്പൊ പള്ളിയിലെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ബദരീങ്ങൾ പേരിങ്ങനെ പറയും, എന്നിട്ട് ഒരു പാട്ട് പാടും. എന്താണ്? ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. എല്ലാ ബലാവും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ദണ്ണവും വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. അതോടെ ഇൻഷാ അല്ലാഹ് ഖുതുബയിലും മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ പറയും ബദരീങ്ങളുടെ സന്ദേശം എന്താണെന്നുള്ളത്. മഹാന്മാരായ ബദരീങ്ങള് അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാം. ഒരു വശത്തോ മക്കയിലെ മുശ്രിക്കുകൾ, അവർ അള്ളാഹനെ വിശ്വസിച്ചവരല്ലേ? അല്ലേ? ആണല്ലോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരു ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. അബൂജഹൽ 8 ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അബൂജഹലിനെ കുറിച്ച് എട്ടായി എന്നാ പറയാ, 8 ഹജ്ജ് ചെയ്തിട്ടുണ്ട്. മുഹറം 10-ന് നോമ്പ് നോക്കുമായിരുന്നു അവര്. അതുപോലെ തന്നെ കഅബാലയത്തിൽ വന്ന് തവാഫ് ചെയ്യുമായിരുന്നു, ബലിമൃഗത്തെ അറക്കുമായിരുന്നു, ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ മസ്ജിദുൽ ഹറമിൽ നിയ്യത്ത് ചെയ്ത് ഇഅ്തികാഫിരിക്കായിരുന്നു. പിന്നെ എന്താ, അള്ളാഹിനെ വിശ്വസിക്കുന്നതോടൊപ്പം അവരെ സഹായിക്കാൻ ലാത്തയും ഉസ്സയും ഉബലുൽ ഉസ്സയും മനാത്തയൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം. അതായത് പങ്കാളികളെ ചേർക്ക, ശിർക്ക് ചെയ്യുക. ആ പച്ച ശിർക്കനല്ലേ ചെയ്യണത്? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിരാശ മനസ്സിൽ കടന്നുകൂടിയത് കൊണ്ടല്ലേ മുഹിദ്ദീൻ ശൈഖിനോട് പറയണത്, ബദരീങ്ങളോട് പറയണത്, മറ്റുള്ളവരോട് പറയണത്, അവരുടെ കാവൽ തേടുന്നത്. സഹോദരന്മാരെ, ഇവിടെ മനസ്സിലാക്കണം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ അവസാനത്തെ പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ചലനം, നാവിന്റെ ചലനം മാത്രം അവശേഷിക്കെ മഹതിയായ അയ്യൂബ് നബിയുടെ ഭാര്യയുടെ തല കണ്ടപ്പോൾ, മൊട്ടയടിച്ച ആ രൂപം കണ്ടപ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സങ്കടമായി. അവിടെ വെച്ചുകൊണ്ടാണ് അയ്യൂബ് നബി പ്രാർത്ഥിക്കുന്നത്, അന്നീ മസ്സനിയദ്ദുറു വഅൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, ഇതാ എന്നെ ചെറിയൊരു കഷ്ടപ്പാട് ബാധിച്ചിട്ടുണ്ട്, അത് മാറ്റണമെന്ന് പ്രാർത്ഥിച്ചില്ല. അള്ളാഹുവിനോട് അദ്ദേഹം പറയുന്നത് വഅൻത അർഹമുർ റാഹിമീൻ, നീയാണ് കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ. അതാണ് സൂറത്ത് സുമർ നമ്മളോട് പറഞ്ഞത്.